നോക്കൂ നിങ്ങൾ, സ്വഹാബിയായ അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ഇമാം ദഹബി തങ്ങൾ തന്റെ അൽ കബായിർ എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട് അല്ലേ? സ്വഹീഹായ ഹദീസിന്റെ കിതാബുകളിൽ ഹദീസിന്റെ കിതാബുകളൊന്നും കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു ചരിത്രം ആ നിലക്ക് മനസ്സിലാക്കിയാൽ മതി. ആരായിരുന്നു അൽഖമ റളിയല്ലാഹു അൻഹു? കാന കസീറുൽ ഇജ്തിഹാദി ഫിസ്സലാത്തി വസ്സൗമി വസ്സദഖതി. സാദാ ഒരു സ്വഹാബിയല്ല മുഅ്മിനീങ്ങളെ, ഒരുപാട് നമസ്കാരമുള്ള, ഒരുപാട് നോമ്പുള്ള, സ്വദഖയുള്ള സ്വാത്വികനായ ഒരാളായിരുന്നു അൽഖമ റളിയല്ലാഹു അൻഹു. വലിയ ആബിദായിരുന്നു. ഫമരിദ, അങ്ങനെ അൽഖമ റളിയല്ലാഹു അൻഹു രോഗിയായി. വഷ്തദ്ദ മറളുഹു, രോഗം കഠിനമായി. തൻ്റെ ഭാര്യക്ക് മനസ്സിലായി, എൻ്റെ ഭർത്താവിൻ്റെ അവസാന ഘട്ടമാണ്, ഇനിയൊരു ജീവിതമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരാളെ പറഞ്ഞു വിട്ടു. ഫാർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മാറൻ വസുഹൈലൻ വബിലാല റളിയല്ലാഹു അൻഹും. നബി തങ്ങൾ മൂന്ന് സ്വഹാബിമാരെ പറഞ്ഞു വിട്ടു. അമ്മാർ റളിയല്ലാഹു അൻഹു, സുഹൈൽ റളിയല്ലാഹു അൻഹു, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഫലഖിൻഹു ഷഹാദ, അൽഖമ സക്കറാത്തിന്റെ ഹാലില, നിങ്ങൾ ഷഹാദത്ത് പറഞ്ഞു കൊടുക്കണേ, കലിമത്ത് തൗഹീദ് പറഞ്ഞു കൊടുക്കണേ. അവർ വന്നു നോക്കുമ്പോൾ ശരിയാണ്, അൽക്കമ സക്കറാത്തിന്റെ ഹാലില, എങ്കിലും അല്പാൽപം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ കലിമത്തു തൗഹീദ് മാത്രം അൽക്കമക്ക് പറയാൻ കഴിയുന്നില്ല. ഈ സ്വഹാബിമാര് മുസ്തഫായ നബി തങ്ങളിലേക്ക് ആളെ പറഞ്ഞു വിട്ടു, നബിയേ, അൽക്കമ അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്, പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് പറയാൻ അൽക്കമക്ക് സാധിക്കുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് ഈ വിവരം പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഹൽ മിൻ അബവൈഹി അഹദുൻ ഹയ്യുൻ, ഈ അൽക്കമയുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അൽക്കമയുടെ മാതാപിതാക്കൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ആ സമയത്ത് ആ സദസ്സിൽ നിന്ന് ഒരു സ്വഹാബി എഴുന്നേറ്റ് പറഞ്ഞു, നബിയേ, ലഹു ഉമ്മുൻ കബീറത്തു സിന്നി, ഉണ്ട് നബിയേ, പടുവൃദ്ധയായ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് നബിയേ, ഉപ്പ എന്നോ മരണപ്പെട്ടു പോയതാൻ, വയോധികയായ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, ആ ഉമ്മയെ എൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവാ.
ഞാൻ ഉമ്മക്ക് നടക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ആരോഗ്യം സമ്മതിക്കുന്നില്ല എങ്കിൽ ഞാൻ അവിടേക്ക് വരാമെന്ന് ആ ഉമ്മയോട് പറയേ. ഒരു സ്വഹാബി പോയി ആ ഉമ്മയോട് കാര്യം പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂല് വിളിക്കുന്നുണ്ട്, ഉമ്മാക്ക് നടന്നു വരാൻ കഴിയുന്നില്ല എങ്കിൽ അള്ളാഹിന്റെ റസൂൽ ഇവിടേക്ക് വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ സമയത്ത് ആ ഉമ്മ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനെ എന്റെ അരികിലേക്ക് ഞാൻ വരുത്തുകയോ? അന അഹക്കു ബിഇതിയാനിഹി, ഏ അതൊരിക്കലും നടക്കില്ല, ഞാൻ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഫതവക്കഅത അലാ അസാ വഅതത് ഇലാ റസൂലില്ലാ, തന്റെ വടി കുത്തിപ്പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് ഈ ഉമ്മ വന്നു. നബിയോട് സലാം പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂല് സലാം അടക്കി മുത്ത് നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാ, എന്തിനാ നബിയെ എന്നെ അങ്ങ് വിളിപ്പിച്ചത്, അങ്ങ് വിളിച്ചത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഉമ്മ അൽഖമ കൈഫ കാന ഹാലു വലദക്. ഉമ്മ, അൽഖമയുടെ ഉമ്മ, ഈ അൽഖമ ആളെങ്ങനെയാ? ആ ഉമ്മയുടെ മറുപടി, നബിയേ, നല്ല ആളാണല്ലോ നബിയേ. കാന കസീറു സ്വലാത്തി വ കസീറു സിയാമി വസ്സദഖതി, ധാരാളം ഇബാദത്തുള്ള നല്ല ആബിദായ മനുഷ്യനാണല്ലോ അൽഖമ എന്ന് ഈ ഉമ്മ മറുപടി പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മ, അൽക്കമയുടെ നോമ്പ് ഹജ്ജും സക്കാത്തൊന്നുമല്ല ഞാൻ ചോദിച്ചത്. ഫമാ ഹാലുകി മഅഹു, നിങ്ങളോടെങ്ങനെയാണ് അൽക്കമ, നിങ്ങളോടുള്ള പെരുമാറ്റം എങ്ങനെ, നിങ്ങളോടുള്ള ഡീൽ എങ്ങനെയാണ്? ആ സമയത്ത് ആ ഉമ്മ മറുപടി പറയുകയാണ്, അന അലൈഹി സാഖിതാ, നബിയെ എനിക്കവനോട് വെറുപ്പാണ് നബിയേ, എനിക്കവനോട് ദേഷ്യമാണ് നബിയേ, എൻ്റെ മനസ്സിൽ എനിക്കവനോട് വെറുപ്പാ. വലിമ, അതെന്തേ ഉമ്മ എന്നല്ലാൻ റസൂല് ചോദിച്ചപ്പോ ആ ഉമ്മ പറയുകയാണ്, കാന യുസിറു അലയ്യ സൗജതഹു വയഅസീനി, അവൻ എന്നെ മാനിക്കാതെ അവന്റെ കെട്ടിയോളെ മാത്രം പരിഗണിക്കുന്നവനാണ്. അവന്റെ കെട്ടിയോളാണ് അവനിക്ക് എല്ലാം, അവൾ എന്താണോ പറയുന്നത് അതുമാത്രം കേൾക്കുന്നവനാണ്. എന്റെ വാക്കുകൾക്കോ അഭിപ്രായങ്ങൾക്കോ യാതൊരുവിധ പരിഗണനയും അവന്റെ മുന്നിലില്ല റസൂലേ. അതുകൊണ്ടു തന്നെ അന അലൈഹി സാഖിതാ, എനിക്കവനോട് വെറുപ്പാണ് നബിയേ.
ഈ ഉമ്മ മറുപടി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബിലാൽ ഇജ്മഉ ലി ഖത്ബൻ കസീറാ. ബിലാലേ, കുറച്ച് വിറക് കൊണ്ടുവാ, കുറച്ചധികം വേണോട്ടോ, കുറച്ച് പോരാ. ഖത്ബൻ കസീറ, കുറച്ചധികം വേണം, ഒരാളെ കത്തിക്കാൻ പാകത്തിനുള്ള വിറക് കൊണ്ടുവാ. ഉമ്മ ചോദിച്ചു, നബിയേ അതെന്തിനാ നബിയേ വിറക്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അത് അൽക്കമയെ കത്തിക്കാനാണ് ഉമ്മ. അള്ളാഹുവിന്റെ റസൂല് കത്തിക്കൂല, റഹ്മത്തുല്ലിൽ ആലമീനല്ലേ. ഇതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റാ. ആ ഉമ്മയുടെ രോഷത്തിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ, ആ ദേഷ്യത്തിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റാ അള്ളാഹുവിന്റെ റസൂല് നടത്തിയത്. ഇത് അൽക്കമയെ കത്തിക്കാനാണ് ഉമ്മ. ഈ മുഹമ്മദിന്റെ തീയുണ്ടല്ലോ, അത് ഈ ദുനിയാവിൽ തീരുന്നതാണ്. എന്നാൽ അദാബുല്ലാഹി അശദ്ദു വഅബ്ഖാ, അള്ളാഹുവിന്റെ അദാബ് കഠിനമാണ് ഉമ്മ. ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല എങ്കില് അൽക്കമയുടെ കാര്യം ദുരിതത്തിലാണ്. അതുകൊണ്ട് ഈ ദുനിയാവി ഞങ്ങൾ കത്തിച്ചു കളയാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാ, എന്തൊക്കെയായാലും വലതി, അവൻ എന്റെ മകനല്ലേ. ലാ യഹ്തമിലു ഖൽബി, അവനെ കരിക്കുന്നത് കത്തിക്കുന്നത് ഈ ഉമ്മാടെ കൽബിനെ താങ്ങാൻ കഴിയൂല റസൂലേ, അത് വേണ്ട എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഉമ്മ വല്ലദീ നഫ്സി ബിയദിഹി ലാ യൻതഫിഉ അൽകമതു ബിസ്വലാത്തിഹി വലാ ബിസ്വദഖതിഹി മാ ദുംതി അലൈഹി സാഖിതാ. അൽക്കമ എത്ര നിസ്കരിച്ചാലും എത്ര നോമനുഷ്ഠിച്ചാലും എത്ര വലിയ സൽക്കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മങ്ങളൊന്നും അൽക്കമക്ക് ഉപകരിക്കൂല ഉമ്മ. മാതും അലൈഹി സാഖിതാ, അൽക്കമയോട് അങ്ങ് ദേഷ്യം വെക്കുന്ന കാലത്തോളം, അൽക്കമയുടെ ഉമ്മയായ അവിടുന്ന് അൽക്കമയോട് കോപം വെക്കുന്ന കാലത്തോളം അൽക്കമയുടെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഉമ്മ അൽക്കമക്ക് ഉമ്മ പൊരുത്തപ്പെട്ടു കൊടുക്കണം. അള്ളാഹുവിന്റെ അദാബ് അശദ്ദു വഅബ്ഖാ, അത് കഠിനമാണ്, അൽക്കമക്ക് താങ്ങാൻ കഴിയൂല. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നി റളീതു അൻ വലദി അൽക്കമ, ഞാൻ പൊരുത്തപ്പെട്ടിട്ടുണ്ട് റസൂലേ, എല്ലാ കാര്യങ്ങളും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട് റസൂലേ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ അൽക്കമ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് വഫാത്തായി. അൽക്കമയുടെ ജനാസ സംസ്കരണത്തിൽ അള്ളാഹുവിന്റെ റസൂല് പങ്കെടുത്തു, നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് ദഫൻ ചെയ്യുമ്പോ ആ ഖബറിന്റെ ചാരത്തേക്ക് വന്നുകൊണ്ട് സുമ്മ ഖാമ അലാ ശഫീരി ഖബറിഹി, അൽഖമയുടെ ഖബറിന്റെ ഒരു ചാരത്ത് നീങ്ങി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രസംഗം, ഒരു നസീഹത്ത്. എന്താ നസീഹത്ത്? എന്താ? ഫഖാല യാ മഅശറൽ മുഹാജിരീന വൽ അൻസ്വാർ, ഏ മുഹാജിരീങ്ങളായ മക്കയിൽ നിന്ന് ഹിജ്റ വന്ന സ്വഹാബികളെ, വൽ അൻസാർ മദീനക്കാരായ സ്വഹാബികളെ, നിങ്ങളൊരു യാഥാർത്ഥ്യം വസ്തുത അറിയേണ്ടതുണ്ട്. മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി, ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ ഉമ്മയേക്കാൾ ഭാര്യക്ക് മഹത്വം നൽകിയാൽ, ഭാര്യക്ക് പ്രാധാന്യം നൽകിക്കഴിഞ്ഞാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹി വമലായികതിഹി വന്നാസി അജ്മഈൻ, അവന്റെ മേൽ അല്ലാഹുവിന്റെ ലഅനത്തുണ്ട്, അല്ലാഹുവിന്റെ മലായികത്തിന്റെ ലഅനത്തുണ്ട്, എല്ലാ സജ്ജനങ്ങളുടെയും ലഅനത്ത് അവന്റെ മേലുണ്ട്. ലാ യഖ്ബലുല്ലാഹു സുർഫൻ വലാ അദ്ലാ, മാത്രമല്ല അല്ലാഹു അവനിൽ നിന്ന് യാതൊരുവിധ നന്മയും സ്വീകരിക്കുകയില്ല. ആരിൽ നിന്ന്? മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി, ഉമ്മയേക്കാൾ ഭാര്യക്ക് പ്രാധാന്യം കൊടുത്ത മനുഷ്യനിൽ നിന്ന് അള്ളാഹു ഒരു കർമ്മവും സ്വീകരിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റഹിമഹുല്ല തന്റെ സ്വഹീഹ് മുസ്ലിമിൽ ഒരു അധ്യായം കൊണ്ടുവരുന്നുണ്ട്. എന്താ അധ്യായത്തിന്റെ പേര്? ബാബു തഖ്ദീമി ബിർറുൽ വാലിദൈനി അല തതവ്വുഇ ബിസ്സലാത്തി വഗൈരിഹാ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ മുന്തിപ്പിക്കുക. എന്തിനേക്കാൾ? സുന്നത്തായ കർമ്മങ്ങളെക്കാൾ, സുന്നത്തായ നിസ്കാരങ്ങളെക്കാൾ മാതാപിതാക്കൾക്കുള്ള ഗുണം ചെയ്യുന്നത് മുന്തിക്കുക എന്ന് പറയുന്ന ബാബ്. ആ ബാബിന്റെ താഴെ മുസ്ലിം റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്ന ഹദീസ് ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്ക, കാന ജുറൈജ് യതഅബ്ബദു ഫീ സൗമഅത്തിൻ, നിങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു സ്വാതികനായ മനുഷ്യനുണ്ടായിരുന്നു, ഒരു സ്വാലിഹായ മനുഷ്യനുണ്ടായിരുന്നു, ഒരു ആബിദായ മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ പേര് ജുറൈജ് എന്നാണ്. കാന യതഅബ്ബദു ഫീ സൗമഅത്തിൻ, തന്റെ വീട്ടിൽ നിന്ന് അല്പം മാറിയിട്ട് ഒരു ടെന്റ് ഉണ്ടാക്കിയിട്ട് ഒരു പ്രാർത്ഥനാലയമുണ്ടാക്കിയിട്ട് സദാ ആരാധനാ നിമഗ്നനായി ആ മനുഷ്യൻ കഴിഞ്ഞുകൂടി. വീട്ടിലാകുമ്പോൾ പല തടസ്സങ്ങളും വരും ഇബാദത്തിന് എന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അല്പം മാറി ഒരു പ്രാർത്ഥനാ മണ്ഡപമുണ്ടാക്കി സദാ ഇബാദത്തിൽ കഴിഞ്ഞുകൂടി ഈ മനുഷ്യൻ. ഫജാഅത് ഉമ്മുഹു ഫഖാലത് യാ ജുറൈജു അന ഉമ്മുക കല്ലിംനീ.
സദാ ഈ മനുഷ്യൻ ഇബാദത്തിലാണ്, വീട്ടിലേക്ക് പോകാറില്ല. അങ്ങനെ തന്റെ മകനായ ജുറൈജിനെ കാണാൻ ജുറൈജിന്റെ ഉമ്മക്ക് ആഗ്രഹമുണ്ടാവുകയും ജുറൈജിന്റെ പ്രാർത്ഥനാലയത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മുന്നിലേക്ക് വന്നുകൊണ്ട് ആ ഉമ്മ വിളിച്ചു പറയുകയാണ്, യാ ജുറൈജു അന ഉമ്മുക കല്ലിംനീ. മോനെ ജുറൈജേ, എടാ നിന്റെ ഉമ്മയാ വന്നിരിക്കുന്നത്, നീ ഒന്ന് പുറത്തേക്ക് വാ, നിന്നെ ഒന്ന് കാണട്ടെ, നീ ഒന്ന് സംസാരിക്ക് ഞാനുമായി, നിന്റെ വിശേഷങ്ങൾ വിവരങ്ങൾ ഞാനൊന്ന് അറിയട്ടെ. ഈ ഉമ്മ ജുറൈജിനോട് വിളിച്ചു പറഞ്ഞു. ഫസാദ ഫതുഹു യുസല്ലി. ജുറൈജ് ആ സമയത്ത് നിസ്കാരത്തിലാ, നിസ്കാരവുമായി എൻഗേജ്ഡാ. ഉമ്മയുടെ വിളിയേട്ടപ്പോ ജുറൈജ് മനസ്സിൽ പറഞ്ഞു, അല്ലാഹുമ്മ ഉമ്മീ വസ്വലാത്തി. അല്ലാഹുവേ പടച്ചവനെ, എൻ്റെ ഉമ്മയാണല്ലോ പുറത്തുനിന്ന് എന്നെ വിളിക്കുന്നത്, ഞാനാണെങ്കിൽ നമസ്കാരത്തിലാണ് റബ്ബേ, ഞാൻ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിക്കുകയും മുഅ്മിനീങ്ങളെ, ജുറൈജ് ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, ഇല്ല ഇല്ല, എൻ്റെ ഉമ്മയില്ല, എൻ്റെ ഉപ്പയില്ല, മറ്റുള്ള ഒരു സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഇല്ല. നിസ്കരിക്കാൻ ഞാൻ നിന്നപ്പോ ഞാനെടുത്ത പ്രതിജ്ഞ അല്ലാഹു അക്ബർ എന്നാണ്, എല്ലാത്തിനേക്കാളും എനിക്ക് വലുത് റബ്ബെന്നാണ്. അതുകൊണ്ട് ഉമ്മയില്ല ഉപ്പയില്ല എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് ഫഖ്താറ സ്വലാത്തഹു, ഉമ്മയുടെ ആ വിളിക്ക് ഉത്തരം നൽകാതെ നിസ്കാരത്തിൽ കഴിഞ്ഞുകൂടി ജുറൈജ് റളിയല്ലാഹു അൻഹു. ഫറജഅത്ത്, മകന്റെ മറുപടി വരാതെ വന്നപ്പോ ഈ ഉമ്മ വീട്ടിലേക്ക് മടങ്ങി. ഫആദത്ത് ഫിസാനിയ, രണ്ടാമത്തെ ദിവസവും ഈ ഉമ്മ മടങ്ങി വന്നു. ജുറൈജിനെ വിളിച്ചുകൊണ്ട് ഈ ഉമ്മ പറഞ്ഞു, യാ ജുറൈജു അന ഉമ്മുക ഫകല്ലിംനീ. മോനെ ജുറൈജേ, എടാ നിന്റെ ഉമ്മയാണ്, നിന്റെ പെറ്റുമ്മയാണ് വന്നിരിക്കുന്നത്, എടാ ഒന്ന് പുറത്തേക്ക് വാ, ഫകല്ലിംനീ, ഈ ഉമ്മയുമായിട്ടൊന്ന് സംസാരിക്കടാ. രണ്ടാമത്തെ ദിവസവും ഫഖ്താറ സ്വലാത്തഹു, ജുറൈജ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലായിരുന്നു. ആ നിസ്കാരത്തിൽ തുടർന്നു, ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകിയില്ല. ഫറജഅത്ത്, രണ്ടാമത്തെ ദിവസവും ആ ഉമ്മ മടങ്ങിപ്പോയി. മൂന്നാമത്തെ ദിവസവും ഈ ഉമ്മ വന്ന് വിളിച്ചു. അപ്പോഴും ജുറൈജ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലാ, അപ്പോഴും മറുപടി നൽകിയില്ല. ആ സമയത്ത് ജുറൈജിന്റെ പ്രാർത്ഥനാ മണ്ഡപത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ആ ഉമ്മ ഒരു ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇന്ന ഹാദാ ജുറൈജ് വഹുവ ഇബ്നി വഇന്നി കല്ലംതുഹു ഫഅബാ അൻ യുകല്ലിമനി. പടച്ചവനെ, ഈ കാണുന്ന ഈ മനുഷ്യൻ, ഈ ജുറൈജ്, അവൻ എന്റെ മകനാ, ഞാൻ അവനോട് സംസാരിച്ചു, സംസാരിക്കാൻ അവൻ കൂട്ടാക്കുന്നില്ല, താല്പര്യം കാണിക്കുന്നില്ല. അല്ലാഹുവേ, അതുകൊണ്ട് തന്നെ ഫലാ തുമിതുഹു ഹത്താ യൻളുറ ഇലാ വുജൂഹിൽ മുസിമാത്ത്. പടച്ചവനെ, എന്റെ മകനായ ഈ ജുറൈജിനെ എന്നോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്ത, എന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ താല്പര്യം കാണിക്കാത്ത എന്റെ മകനായ ഈ ജുറൈജിനെ ഫലാ തുമിതുഹു ഹത്താ യൻളുറ ഇലാ വുജൂഹിൽ മുസിമാത്ത്, തെമ്മാടി പെണ്ണുങ്ങളുടെ, വൃത്തികെട്ട സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കി നാണം കെടുത്തിയിട്ടല്ലാതെ അല്ലാഹുവേ ഫലാ തുമിതുഹു, നീ അവനെ മരിപ്പിക്കരുത് എന്ന് ആ ഉമ്മ നെഞ്ചു പൊട്ടി ദുആ ചെയ്യുകയാണ്. അങ്ങനെ ദുആ ചെയ്തിട്ട് ഈ ഉമ്മ വീട്ടിലേക്ക് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. ജുറൈജിന്റെ ടെന്റിന്റെ മുന്നിൽ ഒരു പെണ്ണ് വന്നു. സുന്ദരനായ സുമുഖനായ ഭക്തനായ ജുറൈജിൽ ആകൃഷ്ടയാവുകയും വശീകരിക്കുന്ന സംസാരങ്ങള്, പ്രവർത്തനങ്ങള് ജുറൈജിന്റെ മുന്നിൽ ഈ സ്ത്രീ കാണിക്കുകയും ചെയ്തു. പക്ഷേ ജുറൈജാകുന്നു ആ ഭാഗം തിരിഞ്ഞു നോക്കുന്നു. ജുറൈജ് ആ മേഖലയിലേക്ക് നോക്കുന്നില്ല. ഈ പെണ്ണിനെ മൈൻഡ് ചെയ്യാത്ത ജുറൈജിൽ രോഷാകുലയായ ഈ പെണ്ണ് അടുത്ത് കാണുന്ന ഒരാട്ടിടയനുമായി ക്ഷയിക്കുകയും അതിലൂടെ ഗർഭിണിയാവുകയും ചെയ്തു. അങ്ങനെ കാലചക്രം കറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാ, ഫവലദതു ഗുലാമൻ, ഒരു ആൺകുട്ടിക്ക് ആ പെണ്ണ് ജന്മം നൽകി, ആ പെണ്ണ് പ്രസവിച്ചു. കെട്ടിയോനില്ല, ഔദ്യോഗികമായ കെട്ടിയോനില്ല. സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും, ഇന ഹാദാ ഖീല ലഹാ മാ ഹാദാ, പെണ്ണ് ഇതെന്താ, ഇതെവിടെന്നാ, ആരാ ഈ കുട്ടീന്റെ ഉപ്പ? ഫഖാലത്ത്, ആ സമയത്ത് ഈ പെണ്ണ് പറയുകയാണ്, മിൻ സ്വാഹിബി ഹാദദ്ദൈർ, നിങ്ങൾ ഭക്തനായി കാണുന്ന, നിങ്ങൾ സ്വാതികനായി കാണുന്ന ആ ടെന്റിൽ ആരാധനാ കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, കള്ളസന്യാസിയായ ആ ചെറുപ്പക്കാരൻ്റെതാകുന്നു ഈ കുട്ടിയെന്ന് ഈ പെണ്ണ് മറുപടി പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി. ഫഅതൗഹു വഹദമു സൗമഅതഹു വജഅലു യദ്രിബൂനഹു. നാട്ടുകാർ ഓടി വന്ന് ജുറൈജിന്റെ ആരാധനാലയം തകർത്ത് കളഞ്ഞു. ഫജഅലൂ യദ്രിബൂനഹു. ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി മർദ്ദിച്ചു. ശരിക്ക് കൈകാര്യം ചെയ്തു അല്ലേ? എന്താ കാരണം? അതൊരു ഉമ്മാന്റെ ദുആയ. ഇത്ര വലിയ ദറജയിലുള്ള, ഇത്ര വലിയ ഗ്രേഡിലുള്ള ഒരാൾക്ക് പോലും ഉമ്മയുടെ ദുആ പ്രതികൂലമായി ഭവിച്ചുവെങ്കിൽ മുഅ്മിനീങ്ങളെ, എന്താണ് ഒരു ഉമ്മയുടെ ദുആഇന്റെ പക പവർ അല്ലേ? എന്തുമാകട്ടെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ സമയത്ത് ജുറൈജ് പറഞ്ഞു, ഏ ജനങ്ങളെ, ഞാൻ എൻ്റെ നിരപരാധിത്വം നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കൂല, ആ കുട്ടി പറയട്ടെ ആരാ ആ കുട്ടിയുടെ പിതാവെന്ന്. ഫമസഹ ഫമസഹ വജ്ഹഹു. ജുറൈജ് റളിയല്ലാഹു അൻഹു ആ കുട്ടിയുടെ മുഖമൊന്ന് തടവി. അന്നാട്ടുകാര് ആ കുട്ടിയോട് ചോദിച്ചപ്പോ ഖാല, ആ കുട്ടി പറയുകയാണ്, അബീ റാഇൽ, ആ കാണുന്ന ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന ഇടയനാകുന്നു എൻ്റെ ഉപ്പാ, എൻ്റെ പിതാവ് അതാണ് എന്ന് ആ കുട്ടി മറുപടി പറഞ്ഞു. ഇസ്ലാമിക ചരിത്രത്തിൽ നവജാത ശിശുക്കൾ സംസാരിച്ച സംഭവം നാലെണ്ണമാ. അതിലെ ഒന്ന് ഈ ജുറൈജിന്റെ സംഭവത്തിലെ കുട്ടിയാണ് അല്ലേ? എന്താ കാരണം? ജുറൈജ് നാണം കെടാൻ കാരണം എന്താ? ഉമ്മാന്റെ ദുആ. ദഅവത്തുൽ വാലിദതി അസ്റഉ ഇജാബ. ഒരു ഉമ്മയുടെ ദുആ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അതിന് ഉത്തരം ഉണ്ടെന്നല്ല പറഞ്ഞത്, അസ്റഉ ഇജാബ, അത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഇതൊരു വലിയ നോക്കൂ.